അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ വർക്ക് ഫാസ്റ്റായിട്ട് തന്നെ നടക്കുന്നതായിട്ട് പറയാം. 2 മാസം മുമ്പ് കണ്ട പോലെയല്ല, നല്ല വ്യത്യാസമുണ്ട്.
ഫ്രണ്ട്സ് നമസ്കാരം. NH66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ പുതിയകാവ് മുതൽ കൊറ്റൻകുളങ്ങര വരെ NH66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പുതിയകാവ് എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ്. പുതിയകാവ്. അപ്പോൾ പുതിയകാവിലെ കാര്യം പറയാമെങ്കിൽ ഇവിടെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യമായ ഒരു വർക്ക് നടന്നതായിട്ട് നമുക്ക് പറയാനില്ല എന്നൊറ്റ വാക്കി പറയാം. അപ്പോൾ പുതിയകാവ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു സ്ഥലത്ത് കുറച്ച് വർക്ക് നേരത്തെ നല്ല രീതിയിൽ നടന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ വർക്ക് ഫാസ്റ്റായിട്ട് തന്നെ നടക്കുന്നതായിട്ട് പറയാം. 2 മാസം മുമ്പ് കണ്ട പോലെയല്ല, നല്ല വ്യത്യാസമുണ്ട്. രണ്ട് സൈഡിലും എന്താ പറയുക, മണ്ണ് ഫില്ല് ചെയ്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വർക്കുകൾ ഇവിടെ ഈ ഞായറാഴ്ച ദിവസവും നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ടൗണിൻ്റെ പേരൊന്നും വായിക്കാൻ പറ്റുന്നില്ല, നോക്കട്ടെ. കായംകുളമാണോ? കായംകുളം കഴിഞ്ഞല്ലോ, കരുനാഗപ്പള്ളി ആവാനാണ് സാധ്യത. നമ്മളിപ്പോൾ കരുനാഗപ്പള്ളി ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കരുനാഗപ്പള്ളി ടൗണാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ വീഡിയോ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കരമായൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരുപാട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെയൊക്കെ വർക്ക് കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതിനേക്കാളും വളരെ വ്യത്യാസമുണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്ത്.
അതുപോലെ തന്നെ കരുനാഗപ്പള്ളി ടൗണിനോട് ചേർന്ന സ്ഥലങ്ങളൊക്കെയാണിത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തും നേരത്തെ കണ്ടതെന്ന് വളരെ വ്യത്യസ്തം, വളരെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയതായിട്ട് കാണാം. ഇപ്പോൾ കരുനാഗപ്പള്ളി ടൗണിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം പറയാമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ടൗൺ ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ ഒരു വർക്ക് കാണുന്നില്ല ടൗൺ ഏരിയയിൽ. ഇവിടെ ഇനി ഫ്ലൈ ഓവറാണോ അതോ റോഡിന് ബൈപ്പാസ് പോലെ സൈഡിൽ കൂടെ പോവുകയാണോ എന്നെനിക്കറിയത്തില്ല. ഇപ്പോൾ കരുനാഗപ്പള്ളി ടൗൺ വിട്ട് നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക്, അതായത് 2 മാസം മുമ്പ് കണ്ടതിനേക്കാളും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ആ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് കാണാം. നേരത്തെ അതില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ഇപ്പോൾ ടൗൺ വിട്ട് മുന്നോട്ടാണ്. ഇപ്പോൾ ടൗൺ വിട്ട് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ കരുനാഗപ്പള്ളി കഴിഞ്ഞ് വരുന്ന ടൗണാണ്. സോറി, കരുനാഗപ്പള്ളി കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇപ്പോൾ ഇവിടെ അങ്ങനെ ഒരു വർക്കൊന്നും നടക്കുന്നതായിട്ട് കാണുന്നില്ല. ആ 2 മാസം മുമ്പ് കണ്ടപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. ഇവിടെ ഒരു പാലമുണ്ട്. പാലത്തിൻ്റെ സൈഡിൽ വേറെ പാലത്തിൻ്റെ വർക്ക് തുടങ്ങിയോന്നറിയില്ല.
ഓക്കെ, ഇവിടെ അങ്ങനെ ഒരു വർക്ക് ഇവിടെ തുടങ്ങിയതായിട്ട് ഈ ഒരു സ്ഥലത്തില്ല. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ വർക്ക് കാണുന്നുണ്ട്. എന്തായാലും ആ 2 മാസം മുമ്പ് കണ്ടതെന്നും കുറേ കൂടെ വ്യത്യാസമുണ്ട്. കുറേ കൂടെ വർക്ക് ഈ ഒരു ഭാഗത്ത് നടന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നല്ല രീതിയിൽ ഇവിടെ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം. പിന്നെ ഇവിടെയൊക്കെ ഒരു 2 മാസം മുമ്പ് കണ്ട കാര്യത്തിൽ നിന്നും വലിയ മെച്ചമൊന്നുമില്ല, പഴയ പോലെയൊക്കെ തന്നെയാണ്. കാരണം ഇവിടെ വെള്ളം കെട്ടി കിടക്കുന്നത് കാണാം. മെയിൻ പ്രശ്നം മഴയായിരിക്കണം. മഴയായിരിക്കണം എന്നല്ല, മഴ തന്നെയാണ്. മഴയായതുകൊണ്ട് വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ട് ആയതുകൊണ്ടൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ചുകൂടെ വർക്ക് സ്ലോ ആണെന്ന് പറയാം. എന്നാൽ ഇവിടെ കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. മുന്നേ കണ്ടതെന്ന് കുറേ വ്യത്യാസം വന്നതുപോലെ തോന്നുന്നുണ്ട് ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കുറ്റിവട്ടം എന്നൊരു സ്ഥലമാണ്. അപ്പോൾ കുറ്റിവട്ടത്തെ കാര്യം പറയാമെങ്കിൽ കുറ്റിവട്ടത്ത് 2 മാസത്തിന് ശേഷം കുറച്ചുകൂടെ വർക്ക് നടന്നിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതുപോലെ 2 സൈഡിലും മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടന്നിട്ടുള്ളതായിട്ട് കാണാം. എന്തായാലും 2 മാസം കൊണ്ട് വളരെ വ്യത്യാസമുണ്ട് ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ കുറ്റിവട്ടം കഴിഞ്ഞ് വരുന്ന ഈ ഒരു സ്ഥലത്ത് നോക്കുകയാണെങ്കിൽ ആ വല സൈഡിൽ മെറ്റൽ വിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി മെറ്റലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇടത് സൈഡിൽ ഇവിടെ ഒരു എന്താ പറയുക സർവീസ് റോഡിന് വേണ്ടി മെറ്റൽ വിരിച്ചിട്ടുള്ളതായിട്ട് കാണാം. പിന്നെ സൈഡ് വോളിൻ്റെ ഒരു കോൺക്രീറ്റ് വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടന്നു വരുന്നുണ്ട്. ഇവിടെ പറയാനായിട്ടൊരു ബോർഡൊന്നുമില്ല ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
വെറ്റമുക്ക്, ഈ സ്ഥലത്തിൻ്റെ പേര് വെറ്റമുക്കെന്നാണ്. അപ്പോൾ വെറ്റമുക്കിൽ കാര്യമായിട്ട് തന്നെ വർക്ക് നടന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണുന്ന പറഞ്ഞ പോലെ ഒന്നും, സോറി, കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരുപാട് വ്യത്യാസമുണ്ട്. നല്ല രീതിയിൽ ഈ ഒരു സ്ഥലത്ത് വർക്ക് നടക്കുന്നുണ്ട്, നല്ല ഫാസ്റ്റായിട്ട് തന്നെ പോകുന്നു. അപ്പോൾ നമ്മൾ വെറ്റമുക്ക് കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കാം. ഇവിടെയും ഒരു വായിക്കാൻ പറ്റുന്ന രീതിയിലൊരു ബോർഡൊന്നും അടുത്തില്ല. അടിപൊളി. ഇവിടെ ഇങ്ങനെ തന്നെയാണ്. ഇതാ കുറേ കടകളാണ് വല സൈഡിൽ കാണുന്നുണ്ട്. ഒരൊറ്റ കടയിൽ പോലും വായിക്കാൻ പറ്റുന്ന രീതിയിൽ സ്ഥലത്തിൻ്റെ പേര് എഴുതിയിട്ടില്ല. <laughs> എന്താ ചെയ്യല്ലേ. മാരുതി ഇൻഡസ്. ഓക്കെ, ഈ ഒരു സ്ഥലത്ത് വളരെ ഭംഗിയായിട്ട് അവർ സ്ഥലത്തിൻ്റെ പേര് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, ഇടപ്പള്ളിക്കോട്ട വെറൈറ്റി ഹോട്ടൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇടപ്പള്ളി കോട്ടയിൽ വരികയാണെങ്കിൽ വെറൈറ്റി ഹോട്ടലൊന്ന് കയറണം. <laughs> അല്ല, എനിക്ക് അല്ല പുള്ളി വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു സ്ഥലത്തിൻ്റെ പേര് ഇതേപോലെ ഇത്രയും വലിയ അക്ഷരത്തിലെങ്കിലും മിനിമം എഴുതണം, എങ്കിലേ നമുക്ക് റോഡിൽ നിന്ന് ഒരാൾക്ക് പെട്ടെന്ന് ആ സ്ഥലത്തിൻ്റെ പേരൊന്ന് വായിക്കാൻ കഴിയും. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇതാണ്. 2 മാസം മുമ്പ് കണ്ട സ്ഥലത്തുനിന്ന് വലിയ വ്യത്യാസമൊന്നും ഇവിടെ ഇല്ല, അതുപോലെയൊക്കെ തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എന്നാൽ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഇതാ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം. പിന്നെ ഇവിടെ ഒരു സൈഡ് വോളിൻ്റെ വർക്ക് വലത് സൈഡിൽ തുടങ്ങിയതായിട്ട് കാണാം. ഇവിടെ കുറച്ച് കാര്യമായിട്ട് വർക്ക് നടന്നിട്ടുണ്ട് ഈ ഒരു സ്ഥലത്ത്. 2 മാസം മുമ്പ് നാം കണ്ടൊരു കാഴ്ചയല്ല ഇവിടെ. ഇപ്പം നമ്മൾ വലത് സൈഡിൽ കാണുന്ന ഒരു സ്ഥാപനമാണ് KMML. KMML നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ KMMLൻ്റെ ഫ്രണ്ടിലോട്ട് നമുക്ക് പറയാനുള്ളത്, ഇവിടെ 2 മാസം മുമ്പ് കണ്ട പോലെയല്ല, ഇവിടെ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഇപ്പോൾ വർക്ക് നടന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെയും കുറച്ചുകൂടെ വർക്ക് നടന്നിട്ടുണ്ട്. ഈ സൈഡ് വോളൊക്കെ ഇപ്പോൾ നടന്ന വർക്കാണ്. ഇപ്പോൾ നമ്മൾ KMML കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് 2 മാസത്തിന് മുമ്പ് കണ്ട പോലെയൊക്കെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നും കാണാനില്ല. കുറച്ച് മുന്നിൽ വന്നപ്പോൾ ഇവിടെ വലിയ വ്യത്യാസമുണ്ട്. 2 മാസം മുമ്പ് കണ്ടതെന്നും ഒരുപാട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. അത്യാവശ്യം നല്ല പൊടിയാണ് റോഡിൽ. അപ്പോൾ ഇവിടെ എനിക്ക് സ്ഥലത്തിൻ്റെ പേരൊന്നും വായിക്കാൻ പറ്റുന്നില്ല. ഈ സ്ഥലത്തിൻ്റെ പേര് ശങ്കരമംഗലം എന്നാണ്. ചവറയാണ് അടുത്ത് വരുന്ന ഒരു മെയിൻ ടൗൺ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ശങ്കരമംഗലത്തെ കാര്യം പറയാമെങ്കിൽ കഴിഞ്ഞ 2 മാസം മുമ്പ് കണ്ട കാഴ്ചയല്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോഴും ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ സൈഡ് ഫില്ലിംഗ് നടക്കുന്നുണ്ട്, സൈഡ് മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്ത് നമ്മൾ 2 മാസം കണ്ടതിനേക്കാളും കൂടുതലായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നു. ശങ്കരമംഗലമാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ 2 മാസം കഴിഞ്ഞ് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ അങ്ങനെ വലുതായിട്ടൊന്നും പറയാനില്ല. ചെറിയ രീതിയിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. ഇപ്പോൾ സൈഡ് ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇവിടെ നടന്നതായിട്ട് കാണാം.
ഇത് കൊറ്റൻകുളങ്ങര, ശങ്കരമംഗലം കഴിഞ്ഞ് കൊറ്റൻകുളങ്ങര എന്നൊരു ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ പകുതി വർക്ക് കഴിഞ്ഞിട്ടുള്ളതായിട്ട് കാണാം.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിലെ കൊറ്റൻകുളങ്ങര മുതൽ കാവനാട് വരെയാണ്. അപ്പോൾ NH 66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.